അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വീട്ടിലെങ്ങനെ നമ്മൾ Malli podi ഉണ്ടാക്കുക എന്നുള്ള കേട്ടോ കാണിക്കുന്നത്. അധിക പേർക്കും അറിയുന്നത് തന്നെയാണ്. പക്ഷേ ഇതിലേക്ക് കുറച്ച് നമ്മൾ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്താൽ നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും നമ്മുടെ കറിക്ക് കിട്ടുകയും ചെയ്യും. പിന്നെ ഒരു വർഷത്തിലധികമൊക്കെ നമുക്കിത് ഒരു കേടും കൂടാതെ ഉപയോഗിക്കാനും പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കിയെന്ന് കണ്ടു നോക്കാം. 1 കിലോ മല്ലിയാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. 1 കിലോ മല്ലി നന്നായിട്ട് കഴുകി വെയിലത്ത് ഉണക്കിയെടുത്തിട്ടുള്ളതാണിത്. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഉണക്കിയെടുക്കണം കേട്ടോ. ഇനി നമുക്കിത് സ്റ്റൗ വെച്ചൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ വറുക്കുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ചേർത്താൻ കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ഈ മല്ലിപ്പൊടിക്ക് നല്ല ഫ്ലേവറും ടേസ്റ്റൊക്കെ കിട്ടുക. മല്ലി വറുത്തെടുക്കാൻ വേണ്ടി ഞാൻ അടി കട്ടിയുള്ള നല്ല കുറച്ച് വലിയൊരു പാത്രം തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് വലിയൊരു പാത്രത്തിലാണ് നമ്മൾ മല്ലി വറുക്കുന്നതെങ്കിൽ നമുക്ക് ഇളക്കി കൊടുക്കാനൊക്കെ നല്ല ഈസി ആയിരിക്കും. അപ്പോൾ ചട്ടി ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് നമ്മൾ ഉണക്കി വെച്ചിട്ടുള്ള മല്ലി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഫ്ലെയിം കൂട്ടി വെക്കരുത്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മല്ലിയുടെ കളറൊന്നും മാറാതെ നമുക്കിതിന് വറുത്തെടുക്കണം. മല്ലി ഒന്നും ചൂടായതിന് ശേഷം ഒന്ന് വറുവാവട്ടെ. അതിന് ശേഷം നമുക്കിതിലേക്ക് ഇത് 1 ടേബിൾ സ്പൂൺ ബസ്മതി റൈസാണ്. ഇതൊന്ന് കഴുകി ഉണക്കിയെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇതൊരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്താൽ നമ്മുടെ മല്ലി ഒരു വർഷം മുതലൊക്കെ നമുക്ക് ഒരു കേടുമില്ലാതെ ഇരിക്കാൻ പറ്റും. ഇതിട്ടിട്ട് ഇളക്കി കൊടുക്കാം. പിന്നെ വലിയ ജീരകം 1 ടേബിൾ സ്പൂൺ നിറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും കഴുകി ഉണക്കിയെടുത്തിട്ടുള്ള കേട്ടോ. ഇനി 1/2 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ കഴുകി ഉണക്കിയെടുത്തിട്ടുള്ളതാട്ടോ. ഇനി 1 ടീസ്പൂൺ കുരുമുളക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കണം. കറിവേപ്പില ഇട്ട് കൊടുക്കുമ്പോൾ കഴുകി അതിലെ വെള്ളമൊക്കെ വാർത്തതിന് ശേഷം വേണം ഇട്ട് കൊടുക്കാൻ. കറിവേപ്പില നമുക്ക് എത്ര വേണമെങ്കിലും ഇട്ട് കൊടുക്കാം, കറിക്ക് ടേസ്റ്റ് കൂടുകയേ ചെയ്യുള്ളൂ. അപ്പം ഞാനിതിലേക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് മീൻ കറിയിലൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തെടുക്കണം. മല്ലിയുടെ കളറൊന്നും മാറാതെ ഇതായി കറിവേപ്പില ആവുന്നതോടുകൂടി തന്നെ മല്ലി ഏകദേശം ആയിട്ടുണ്ടാവും. അപ്പോൾ ഈ കറിവേപ്പില ആകുന്ന സമയം വരെ നമുക്കിത് വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ കറിവേപ്പിലൊക്കെ ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ ഞാനത് വറുത്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണെങ്കിൽ നമ്മുടെ കറിവേപ്പിലൊക്കെ നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഇപ്പോൾ മല്ലി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. ഇനി ഈ ചട്ടിയിൽ വെച്ച് ചൂടാറുന്നത് വരെ ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയോ ചെയ്താൽ മതി. അപ്പോൾ കണ്ടില്ലേ, മല്ലിയുടെ കളറൊന്നും മാറിയിട്ടില്ല, നല്ല ക്രിസ്പി ആവും ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് പൊടിച്ചെടുക്കണം. അപ്പോൾ മല്ലി വാർത്ത് ചൂടാറിയതിന് ശേഷം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നല്ലൊരു ഫ്ലേവറാട്ടോ, കറിയിലൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും മല്ലി വറുക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. മല്ലിയുടെ കളറൊന്നും മാറാതെ നല്ല ടേസ്റ്റിൽ തന്നെ നമുക്ക് വറുത്തെടുക്കാൻ പറ്റും. ഒരു വർഷമൊക്കെ ഇതൊരു കേടുകൂടാതെ എടുത്തു വെക്കാനും പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.